നമുക്കിപ്പോൾ മുട്ടൻ പണിയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. എങ്ങനെയാലും ഇവിടുന്ന് എസ്കേപ്പ് ആയേ പറ്റത്തുള്ളൂ. നമ്മുടെ മലയാളി ബ്രോ ഏതാണ്ട് ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. എങ്ങനെയാലും പുറത്തിറക്കിയേ പറ്റൂ. കഴിഞ്ഞ വീഡിയോയിൽ ഗൈസ് ഒരു കാരണമില്ല നമ്മുടെ എം ഫൈവ് പോലീസ് എടുത്തുകൊണ്ട് പോവുകയും അന്ന് രാത്രി തന്നെ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി നമ്മുടെ എം ഫൈവ് എടുക്കുകയും അന്ന് തന്നെ നമ്മുടെ വണ്ടി ഈ ഒരു ദുബായിലേക്ക് ഞാൻ കയറ്റി വിടുമായിരുന്നു. കാരണം നമ്മുടെ വണ്ടി കേസ് നാട്ടിൽ നിൽക്കുവാണെങ്കിലും ഒട്ടും സേഫ് അല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. വണ്ടി കയറ്റി വിട്ടതിന് ശേഷം അടുത്ത ദിവസത്തെ ഫ്ലൈറ്റിന് തന്നെ ഞാൻ ഈ ഒരു ദുബായിലേക്ക് വന്നു. ഈ വണ്ടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുക്കാൻ നേരം കേസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ മലയാളി ബ്രോയെ ഞാൻ അവിടെ നിർത്തിയിട്ട് നാട്ടിൽ നിർത്തിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അവനെ അവിടെ ഞാൻ സേഫ് ആക്കിയിട്ടാണ് ഞാൻ വന്നത്. ദുബായിൽ വന്ന് എനിക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു തന്ന ഈ ഒരു അറബിയാണ്. ഈ അറബി പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. പണ്ട് അവൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ദുബായിലെ ഷെയ്ഖിൻ്റെ മോളെ കെട്ടി ഇപ്പം ഭയങ്കര ലക്ഷറി ലൈഫിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ എന്തായാലും ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു ആശ്വാസം. കഴിഞ്ഞ വീഡിയോയിൽ ആ ഒരു പോലീസുകാരൻ എൻ്റെ ഫ്ലാറ്റ് കത്തിച്ചാണ് നിങ്ങൾ അവസാനമായിട്ട് കണ്ടത്. അങ്ങനെ ചെയ്തെങ്കിൽ എന്തേലും ഒരു പണി തിരിച്ചു കൊടുക്കണ്ടേ, അത് കൊടുത്തിരിക്കും. ഇപ്പോൾ നാട്ടിൽ മൊത്തത്തിൽ സീനാണെന്നാണ് മലയാളി ബ്രോ എന്നെ വിളിച്ചപ്പം പറഞ്ഞത്. അപ്പോൾ ഉടനെ ഒന്നും ഞാൻ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് അവൻ പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫ്ലാറ്റൊക്കെ കത്തിച്ചത് കേസ് എന്നെ ട്രാപ്പാക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ ഞാൻ ആ ഒരു ട്രാപ്പിൽ ഒരിക്കലും പോയി വീഴത്തില്ല. ഞങ്ങളുടെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു എം ഫൈവ് കേസ് എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിക്കണം. ഇവൻ്റെ പരിചയത്തിൽ കേസ് ഒരു സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് കൊണ്ട് ഈ ഒരു വണ്ടി ഒളിപ്പിക്കാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
എടാ, അവർ നമ്മുടെ ഫ്ലാറ്റ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ പണി നമ്മൾ കൊടുത്തിരിക്കും. ഇപ്പൊ നമുക്ക് മിണ്ടാണ്ടിരിക്കാം.
ആടാ ഇപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ചെയ്തിരിക്കും. പിന്നെ കേസ് ഞങ്ങൾക്ക് ചെറിയൊരു ഇൻഫോർമേഷൻ കിട്ടിയായിരുന്നു. സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഇത് പോലീസുകാരായിട്ട് ചെയ്യുന്നൊരു പരിപാടിയല്ല. ഇവരുടെ ബാക്കിൽ കേസ് വലിയൊരു ടീം തന്നെയുണ്ട്. അവർ ഈ ഒരു പോലീസുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഈ പരിപാടി മൊത്തം.
അത് ഗൈസ്, ഇവൻ പറയുന്നത് ശരിയാണ്. ഏതോ ഒരു വലിയ ടീമാണ് ഇതിന്റെ ബാക്കിൽ കളിക്കുന്നത്. പക്ഷെ ആ ഒരു ടീം ഏതാന്ന് നമുക്കറിയത്തില്ല. അത് നമുക്ക് കണ്ടുപിടിക്കണം അവിടെ ആദ്യം.
അത് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്നായേനെ. ഗൈസ് ഇവർക്കൊക്കെ എന്തിനാണ് എൻ്റെ എം ഫൈവ്? ഈ ഒരു എം ഫൈവ് ഇവരോട് എന്ത് കുറ്റം ചെയ്തു? ഒരു പണി ഇല്ലാണ്ട് ചുമ്മാ നമുക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുക.
എടാ, അവർക്ക് എന്തേലും എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ? എടാ, പിന്നെ മറ്റേ പോലീസുകാരൻ അങ്ങേർക്ക് എന്തേലും ഒരു ചെറിയ പണിയെങ്കിലും കൊടുക്കണം.
ചെറിയ പണിയോ? അതെന്തോത്തിന് ചെറിയ പണിയാക്കുന്നേ? വലിയ പണി തന്നെ ഞാൻ കൊടുക്കും.
അങ്ങേരുടെ പേരെന്തുവായിരുന്നു?
ആ എന്തോ ബെഞ്ചമിനോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. ബൈ the way നീ കുറേ നേരമല്ലോ വണ്ടി ഇട്ട് ഓടിക്കുന്നു, ഇതുവരെ എത്താറായില്ലേ?
എടാ, വണ്ടി ഒളിപ്പിക്കുമ്പോ ആരും കണ്ടുപിടിക്കാത്തൊരു സ്ഥലത്ത് തന്നെ ഒളിപ്പിക്കണ്ടേ? അപ്പൊ ഇച്ചിരി ദൂരമൊക്കെ പോകേണ്ടി വരും.
ഓ എവിടെ ആയാലും നല്ല സ്ഥലമായാൽ മതി. വല്ല കാട്ടിലോ മലയിലോ വല്ലതും കൊണ്ടെൻ്റെ വണ്ടി ഇട്ടാലാ എൻ്റെ സ്വഭാവം മാറും.
ഇത് കാടും മലയൊന്നുമല്ല, നല്ല ലക്ഷറി സ്ഥലമാ. അത്ര ലക്ഷറി അല്ല, എന്നാലും കുഴപ്പമില്ല.
എനിക്ക് ലക്ഷറി ഒന്നും വേണ്ട, എൻ്റെ കാറ് സേഫായിട്ട് കിടന്നാൽ മതി. സേഫ് ആകുമല്ലോ അവിടെ.
എടാ, ഇതെന്റെ സ്വന്തം കൂട്ടുകാരന്റെ പ്രോപ്പർട്ടിയാ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണാലും അവൻ അറിയാൻ പറ്റത്തില്ല.
ഇതെന്തുവാ ഫാക്ടറി അല്ലേ? ഇവിടെ എപ്പോഴും ആൾക്കാർ വന്നും പോന്നൊക്കെ നിൽക്കുന്നതല്ലേ? ഇവിടെങ്ങാണം കൊണ്ടിട്ട് ആരായാലും കാണത്തില്ലേ?
നിന്റെ കാർ ഞാൻ സേഫ് ആക്കുമെന്ന് പറഞ്ഞു, ഞാൻ സേഫ് ആക്കിയിരിക്കും. നീ വേറെ കാര്യങ്ങളൊന്നും അറിയണ്ട കേട്ടോ.
ഗൈസ് വേണ്ട, അവൻ ഇങ്ങോട്ടാണ് കാറ് കൊണ്ട് കയറ്റുന്നത്. പക്ഷെ ഇവിടെ ഇടുവാണേലും ആരേലുമൊക്കെ കാണത്തില്ലേ? ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു ഷെഡ് കാണുന്നുണ്ട്.
ഇവിടെ ഇടുവാണെങ്കിൽ ഇച്ചിരി കൂടെ സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? അപ്പുറത്തെ സ്ഥലത്തെക്കാട്ടിലും കേസ് ഇച്ചിരി കൂടെ സേഫ് ഇവിടെ അല്ലേ? അതുകൊണ്ട് ഇവിടെ വണ്ടി ഇട്ടാൽ ആരും കാണത്തില്ല, സേഫായിട്ട് ഇവിടെ കിടന്നോളും. ഈ പൊട്ടൻ എന്തീ കാണിക്കുന്നേ? ആ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ കൊണ്ട് വണ്ടി ഇട്ട് വെച്ചേക്കുന്നത്.
നീ ഇത് അങ്ങോട്ട് പോയതാ, അടിപൊളി സ്ഥലമല്ലേ?
അവൻ പറയുന്ന കേട്ട് നിന്നാൽ എൻ്റെ കാറ് ദുബായ് പോലീസിൻ്റെ കയ്യിൽ ഇരിക്കും. ദേ കണ്ട കൊണ്ടിട്ടേക്കുന്ന കണ്ട, എന്ത് ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത്. നമുക്കിതേ ഇങ്ങോട്ടങ്ങ് നൈസായിട്ട് കയറ്റിയൊക്കെ ഇവിടെ ആകുമ്പം കുഴപ്പമില്ല കേസ്, മറ്റേടത്തെക്കാട്ടിലും എന്തായാലും സേഫാണ്. ഇതുണ്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇടുവാണെങ്കിൽ അടിപൊളിയായിട്ട് കിടന്നോളൂ. കാറ് ഞാൻ അവിടെ സേഫായിട്ട് ഇതേ പാർക്ക് ചെയ്തിട്ടുണ്ട്, അടിപൊളിയല്ലേ, അവിടെ കിടന്നോളും.
ആ ശരി, അപ്പുറത്തേനെക്കാട്ടിൽ ഇതാ സേഫ് അല്ലേ? ഞാനിവിടെ ശ്രദ്ധിച്ചില്ല.
എടാ മണ്ട, അപ്പുറത്തിടുവാണെങ്കിൽ ആൾക്കാർ നല്ല ക്ലിയറായിട്ട് കാണത്തില്ലേ?
കാറുടെ നല്ല സ്ഥലം കിട്ടിയില്ലേ, പിന്നെന്താ ഇതാര് കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നെ? നീ ആ കോൾ എടുക്ക്.
ഇതേതോ അൺനോൺ നമ്പറാ, ആരാണോ ഈ സമയത്ത്? ഹലോ, ആരാ?
ഞാൻ പോലീസ് ബെഞ്ചമിൻ, ഓർമ്മയുണ്ടോ?
ഉണ്ടെങ്കിൽ
എടാ, കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന കാറാ നീ ഇവിടുന്ന് എടുത്തോണ്ട് പോയേ.
കസ്റ്റഡിയിലോ? ഏത് വകയിൽ കസ്റ്റഡിയിൽ? ഞാൻ ലീഗലി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതൊന്നും നീ അറിയണ്ട. നിന്റെ കൂടെ വന്ന നിന്റെ ഫ്രണ്ടിനെ ഞാൻ തൂക്കിയിട്ടുണ്ട്. നിനക്ക് അവനെ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് നീ ഇവിടെ വന്നോ. വന്നില്ലെങ്കിൽ നിന്റെ കൂട്ടുകാരനെ പിന്നെ ജീവനോട് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
Hello hello hello,
എടാ അവനെ അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല, നിന്നെ എങ്ങനെ ഒരു നാട്ടിലെത്തിക്കാനുള്ള പരിപാടിയാ.
അതെനിക്ക് മനസ്സിലായി. ഞാൻ അന്വേഷിച്ചപ്പോൾ അത് കറക്റ്റ്, അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എടാ നീ ഇപ്പൊ നാട്ടിലേക്ക് പോകുന്ന ഭയങ്കര മണ്ടത്തരമാ കാണിക്കുന്നത്.
ഇല്ലടാ, എനിക്ക് പോയേ പറ്റത്തുള്ളൂ. കാരണം എന്നെ വിശ്വസിച്ച് അവൻ എൻ്റെ കൂടെ ആ ഒരു കാർ എടുക്കാനായിട്ട് വന്നത്. വേറെ ആരായാലും എൻ്റെ കൂടെ അങ്ങനെ ഒരിക്കലും വരത്തില്ല. അപ്പോൾ അവനെ ഞാൻ ഒരിക്കലും ചതിക്കാൻ പാടില്ല.
നീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷെ ചെയ്യുമ്പോ നല്ല ബുദ്ധിപരമായിട്ട് ചെയ്യുക. നീ ഒരിക്കലും അവരുടെ കയ്യിൽ അകപ്പെട്ട പോലെ കള്ള കേസിൽ നിന്നെ കൊടുക്കും.
ആടാ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എടാ നമ്മൾ കുറേ നേരമല്ലേ ഇവിടെ നിൽക്കുന്നു, ബസ്സൊന്നും വരുന്നില്ലല്ലോ.
അതിപ്പം വരുവടാ, കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ മതി.
ഗൈസ്, ദുബായിലെ ഏറ്റവും വലിയ കോടീശ്വരൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നത് ഈ വെയിലത്ത് ബസ്സും കാത്ത്.
വേറെ കാറെടുക്കുന്ന കാര്യമൊന്നും നീ പറഞ്ഞില്ല, ആകെ എം ഫൈവും കൊണ്ടല്ലേ വന്നെ. പിന്നെ ഒക്കെ നേരത്തെ എന്നോട് പറയണ്ടേ?
ആ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഒരു ഒരു വണ്ടി പോലും ഇതുവഴി പോകുന്നില്ലല്ലോ. ഇത് നീ ഏത് പട്ടിക്കാട്ടിലാടാ എന്നെ കൊണ്ട് നിർത്തിയത്?
അല്ല സംഭവം ഇതുവഴി ബസ്സും കാറും ഒക്കെ ഭയങ്കര കുറവ്. ആ അതെ അതെ അതെ, ഓർമ്മ വരുന്നു. കൈ കാണിക്ക് കൈ കാണിക്ക്, അല്ലേ നിർത്തത്തില്ല കേട്ടോ.
Hello, please stop, please stop.
മാറിക്കോ, ഇടിക്കല്ലേ.
അയ്യോ നിർത്തിയടാ, വാ ഓടി കയറിക്കോ.
എടാ പെട്ടെന്ന് ഇറക്കി, അല്ലെങ്കിൽ അവന്മാരെ വിട്ടുപോകും. എടാ ഈ ബസ് സ്ട്രെയിറ്റ് എയർപോർട്ടിലേക്ക് പോന്നാ, നീ അങ്ങോട്ട് ഇറങ്ങുവാണോ?
ഓ ഈ ബസ് അങ്ങോട്ടാണോ? എന്നാ പിന്നെ ഞാൻ അവിടെ ഇറങ്ങുവാടാ.
അപ്പൊ നിന്റെ സാധനങ്ങളൊക്കെയോ?
ഓ ഞാൻ അതിന് മാത്രം സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല, രണ്ട് മൂന്ന് ഡ്രസ്സ് മാത്രമേ ഞാൻ എടുത്തുള്ളായിരുന്നു. ഓ അത് പോട്ട്,
എടാ ഇപ്പൊ നീ നോർമലി നോക്കിയിരുന്നെങ്കിൽ നിനക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടത്തില്ല. ഞാൻ എൻ്റെ ഒരു ഹോൾഡ് വെച്ച് ഞാൻ ഇപ്പം വാങ്ങിച്ചു തന്നെ.
നീ നമ്മുടെ ചങ്കല്ലേ, എനിക്കത് മതി. എടാ ഈ ബസ്സിനൊരു സ്പീഡില്ലല്ലോ, കുറേ നേരമായി എഴങ്ങിഴങ്ങി പോകുന്നു, എന്ന് അവിടെ ചെല്ലാനാ?
പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ബസ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഫ്ലൈറ്റ് പോവും.
അണ്ണാ ഒന്ന് കത്തിച്ച് വിട അണ്ണാ. എടാ ഒന്ന് നീ ഈ ഭാഷ ഒന്ന് പറഞ്ഞു കൊടുക്കടേ.
A few hours later.
അങ്ങനെ ഞാൻ എന്തായിട്ട് നാട്ടിൽ കാല് കുത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്നെ വിളിക്കാനായിട്ട് നമ്മുടെ ജോൺ ഇവിടെ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ്റെ പുതിയ കാറിലാണ് കേട്ടോ അവൻ വന്നിരിക്കുന്നത്. ഇന്നലെ എങ്ങാണ്ട് ഡെലിവറി എടുത്ത കാറാണ്.
എടാ സെറ്റല്ലേ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമോ? അതെന്താ നീ അങ്ങനെ ഒരു ടോക്ക്?
അല്ല, ഇനി കുഴപ്പം വല്ല ഉണ്ടായാലും.
ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. ഇന്ന് എന്തായാലും അവനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയേ പറ്റത്തുള്ളൂ.
എടാ അങ്ങനെ വെറുതെ ഒന്നും ഇറക്കിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. നീ എന്തു ഈ
അങ്ങനെ സ്ട്രെയിറ്റ് എന്ന് ഇറക്കിക്കൊണ്ട് വരുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. എന്തായാലും ഇത്ര റിസ്ക് എടുത്തു, ഇനിയും റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. അവൻ എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ വന്ന ചെറുക്കനാണ്. അപ്പോൾ അവനെ എന്തായാലും സേഫ് ആക്കിയേ പറ്റൂ.
എടാ ഇത് ഇച്ചിരി ക്രിട്ടിക്കൽ സംഭവമാണ്, നമുക്ക് നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് ചെയ്യാം.
ആ എടാ കാറ് പൊളിച്ചു കേട്ടോ. നീ എന്തായാലും ആ ഡുറാങ്കോന്ന് പെട്ടെന്ന് ഈ ഒരു കാറിലേക്ക് ഒരു ചേഞ്ച് വന്ന് അടിപൊളിയായിട്ടുണ്ട്. ഇത് നീ എന്ന് ബുക്ക് ചെയ്തതാ?
എടാ ഞാനൊരു അഞ്ച് മാസത്തിന് മുമ്പെങ്ങാണ്ട് ബുക്ക് ചെയ്ത സാധനം ഇപ്പോഴാ കൈ കിട്ടുന്നത്.
കൊള്ളാം കേട്ടോ, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു വണ്ടി.
ലക്ഷറിയുടെ അങ്ങേ അറ്റമാണ് മോനെ, അടിപൊളി. എടാ നമുക്ക് ഇവിടെ നിന്നുള്ള യാത്ര ഭയങ്കര റിസ്ക് ആണ് കേട്ടോ, ഫുള്ള് ചെക്കിങ്ങാ.
കുഴപ്പമില്ലടാ, നമുക്ക് പോയി നോക്കാം. പിടിച്ചാ പിടിച്ചു, പോയാ പോയി.
നീ എന്തായാലും സിറ്റി വണ്ണിലെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങാഞ്ഞ നന്നായി കേട്ടോ, അവിടെ മൊത്തം പോലീസാ. നിന്റെ ഫ്ലാറ്റ് അതിന്റെ അടുത്തല്ലേ.
അതെനിക്കറിയാമായിരുന്നടാ, അതും കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ.
ഇവിടെ നിന്ന് നമ്മളിനി വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും രാത്രിയാവും, അതാ ഒരു പ്രശ്നം.
ആ അത് കൊള്ളാം. എന്തായാലും നമുക്ക് രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം. അപ്പോൾ അവിടെ വലിയ ആളൊന്നും കാണത്തില്ലല്ലോ.
അല്ല നിന്റെ പ്ലാൻ എങ്ങനെയാ അത് പറ.
എടാ പ്ലാനെന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു പോലീസ് വേഷത്തിലായിരിക്കും അവിടെ കയറി ചെല്ലുന്നത്. ഏ അപ്പോൾ അവരെന്തായാലും വിശ്വസിക്കും ഞാൻ പോലീസാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്തോളാം.
ആ അതെന്തായാലും കൊള്ളാടാ, അത് നൈസ് ഐഡിയ, പക്ഷെ സൂക്ഷിച്ച് ചെയ്യണം.
നീ എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്ത് തരണം. ഒരു പോലീസ് ഡ്രസ്സ് എവിടുന്നേലും ഒപ്പിച്ച് തരാമോ?
അത്രേ ഉള്ളൂ, അതെന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തു തരാം.
ആ അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നീ നേരെ വീട്ടിലേക്ക് വിട്ടോ വണ്ടി.
A few hours later.
Guys അങ്ങനെ ഏകദേശം കുറേ നേരത്തെ ഒരു ഡ്രൈവിന് ശേഷം ഞങ്ങൾ ഏകദേശം മൗണ്ടൻ എത്താറായിട്ടുണ്ട്. ഞാനാണിപ്പം വണ്ടി ഓടിക്കുന്നത്. അവൻ ക്ഷീണിച്ച് ഗൈസ്, അപ്പോഴത്തേക്കിനും ഞാൻ ഓടിക്കുവാണ്. അപ്പോൾ അതെ എൻ്റെ മോനെ പണി പാളിയെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ചെക്കിങ് അല്ലേ ആ കാണുന്നേ? എടാ എന്ത് ചെയ്യും,
പക്ഷെ കറക്റ്റ് വീടെത്താറായപ്പം ചെക്കിങ്, ഇതെന്ത് സീന്? എടാ നീ ഇങ്ങനെ നിർത്തിയിടണ്ട കേട്ടോ, നിർത്തിയിട്ട സംശയം വരും.
അങ്ങോട്ട് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും അവർ പിടിക്കും, അത് ഉറപ്പ്.
അതെന്തായാലും പിടിക്കും, നീ പോ, അല്ലാണ്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നമായിരിക്കും.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ഇതിനു വേണ്ടിയായിരുന്നു. എൻ്റെ മോനെ ഇവിടെങ്ങും ആരും ഇല്ല കേട്ടോ. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു, അതിൻ്റെ അകത്തങ്ങും ആരും ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ വെറുതെ പേടിച്ചല്ലോ.
ഓ ഞാൻ വിചാരിച്ചു നമ്മൾ പെട്ടുപോയെന്ന്. എന്തായാലും നീ പറപ്പിച്ച് വിട്ടോ, ഇവിടെയൊക്കെ ചെക്കിങ് കാണാൻ സാധ്യത കൂടുതലാണ്. എടാ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒളിപ്പിച്ച ഒരു റിക്കവറി വാൻ ഇല്ലേ, അതിനി വേണ്ടേ?
ഇല്ലടാ ഞങ്ങളിനി അത് എടുക്കുന്നില്ല, കാരണം അത് തെളിവാ. അതെടുത്ത് കഴിയുവാണേൽ പണി പാളും.
എന്നേലും അത് പിടിക്കും. ഈ സ്ഥലം അത്ര സേഫ് അല്ല, നീ അവിടുന്ന് മാറ്റുന്നതാണ് നല്ലത്.
ആ അത് നമുക്ക് പിന്നെ ചെയ്യാം. ആദ്യം അവനെ ഒന്ന് എനിക്ക് അവിടെ നിന്ന് ഇറക്കണം, അത്രേ ഉള്ളൂ. ഞങ്ങളങ്ങനെ വേണ്ട കേസ് ജോണിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഞാൻ ഓടിച്ചെന്ന ആ ഒരു ഡ്രസ്സ് മാറിയിട്ട് വരാവേ. നമുക്ക് ഒട്ടും ടൈമില്ല, ഏകദേശം രാത്രി ആയിട്ടുണ്ട്.
എടാ കണ്ടു കഴിഞ്ഞാൽ നീ ആന്നേ തോന്നാൻ പാടില്ല, അതുപോലെ മാറ്റണം.
മാസ്ക് വെച്ചാൽ പോരെ? മാസ്ക് വെച്ചാൽ മനസ്സിലാകത്തില്ലായിരിക്കുമല്ലോ.
ആ മാസ്ക് എങ്കിൽ മാസ്ക്.
എടാ പിടിക്കാനൊന്നും പോകത്തില്ല, അങ്ങേര് വെറും ഒരു പൊട്ടനാ. പേര് മാത്രമേ ഉള്ളൂ ബെഞ്ചമിൻ എന്ന് പറഞ്ഞ വലിയ തലയെടുപ്പ്, ആളൊരു മണ്ടനാ.
A few moments later.
ഞാൻ ദേ ഗൈസ് ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ പക്ക പോലീസുകാരനല്ലേടാ.
ആ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം ആരായാലും നീ പോലീസാന്നേ പറയത്തുള്ളൂ.
ഹിഹി, ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലും അടിപൊളിയല്ലേ. ആ, വാ, നമുക്ക് സമയം കളയണ്ട, പോയേക്കാം. ഞങ്ങളിവിടുന്ന് പതിയെ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് ഏകദേശം നമുക്ക് കുറച്ച് ദൂരമുണ്ട് സിറ്റി വണ്ണിലേക്ക്. അപ്പോൾ സിറ്റി വണ്ണ് ഭയങ്കര റിസ്ക് പിടിച്ചുള്ളൊരു ഏരിയ ആണ്. ആ, കുഴപ്പമില്ല, നമുക്ക് പോവാം.
A few moments later.
ഞങ്ങളിതേ city വണ്ണിലേക്ക് എത്തിയേക്കുവാണ്. നീയല്ലേ പറഞ്ഞ ഇവിടെ മൊത്തം ചെക്കിങ്ങാന്ന്? ഇവിടെ ഒരു പട്ടിക്കുഞ്ഞിനെ പോലും കാണാനില്ലല്ലോ.
എടാ രാവിലെ മൊത്തം ചെക്കിങ് ആയിരുന്നു, ഇപ്പൊ എന്താ ചെക്കിങ് എന്ന് എനിക്കറിയത്തില്ല. രാത്രി ആയതുകൊണ്ടായിരിക്കാം.
ഇവിടെ കാറിടാം, അകത്തോട്ട് കയറ്റണ്ട. അതുകൊണ്ട് അങ്ങേരുടെ കാർ അവിടെ കിടപ്പുണ്ട് കേട്ടോ.
എടാ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യണേ.
ബെഞ്ചമിൻ അണ്ണൻ്റെ കാറ് തേണ്ട ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ദേ ഓ അകത്ത് തന്നെ നിപ്പുണ്ട്. എൻ്റെ മോനെ ഗൈസ്, എന്നെ മനസ്സിലാകാതിരുന്നാൽ മതിയായിരുന്നു. മാസ്കൊക്കെ വെച്ചോണ്ട് മനസ്സിലാകത്തില്ലായിരിക്കും. ആ സാറേ, ഞാനിവിടെ ഒരു തെളിവെടുപ്പിന് വേണ്ടി വന്നായിരുന്നു. B M W M five case.
ആ മനസ്സിലായി. ആ നിങ്ങൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഏത് സ്റ്റേഷനിലെയാ?
ഞാൻ നമ്മുടെ സിറ്റി ടൂവിലെ സ്റ്റേഷനിൽ. എന്താണ്
അല്ല, അവിടുന്ന് വരുന്ന കാര്യമൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ.
അത്? ഞങ്ങൾ ഈ കാര്യം പ്രൈവറ്റായിട്ട് അന്വേഷിക്കുന്ന. താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല സാർ. നിങ്ങൾക്ക് പ്രതിയെ കാണാനാണോ?
ആ അതെ, പ്രതി എവിടെയാണുള്ളത്?
അത് സെല്ലിൽ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. വാ, എൻ്റെ പുറകെ വാ.
ആ ഓക്കെ, നിങ്ങൾ നടന്നോ, ഞാൻ വന്നേക്കാം. ഗൈസ്, ഇങ്ങേര് പൊട്ടനല്ല, വെറും പൊട്ടനാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ഒരു I D പോലും ചോദിച്ചില്ല. ഞാൻ I D ചോദിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ എവിടുത്തെ പോലീസുകാരനെ പൈസയ്ക്ക് വേണ്ടി മാത്രം ഇരിക്കുന്നതാന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ ആ ഒരു സെല്ല്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ അകത്ത് കയറാൻ പോകുന്നത്. ഓ അടിപൊളി. ഇത് പാസ്വേഡൊക്കെ അടിച്ചു കൊടുക്കണം കേട്ടോ ഇതിൻ്റെ അകത്ത് കയറണേൽ. ഇങ്ങോട്ട് താഴോട്ട് അണ്ടർഗ്രൗണ്ട് ആണോ? കൊള്ളാമല്ലോ. അവൻ എന്നെ മനസ്സിലാകോ ഇല്ലെന്നൊന്നും കേസ് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഏഹ് ഇതും കൂടെ തുറക്കണമായിരിക്കും. ആ തുറന്നു തുറന്നു തുറന്നു. ഇതിൻ്റെ അകത്ത് ദേ കുറേ സെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് എവിടാ കിടക്കുന്നേ? ഏ അങ്ങനെ എവിടെ പോയി? ആ അതെ അതെ അതെ. ഓ ദേണ്ട് ഇതിൻ്റെ അകത്താണ് കേട്ടോ അവൻ കിടക്കുന്നേ.
ആ അതെ, ഇതാണ് നിങ്ങൾ പറഞ്ഞ പ്രതി. ആ നിങ്ങൾ സംസാരിച്ചോളൂ.
ഇത് നമ്മൾ പ്രൈവറ്റായിട്ട് ചെയ്യുന്ന അന്വേഷണമല്ലേ, അപ്പോൾ സാറ് ഇവിടെ നിന്ന് പോകണം.
ആണോ? എനിക്ക് മേളിൽ കുറച്ച് ജോലിയുണ്ട്. You carry on.
എൻ്റെ പൊന്നു ഗൈസ്, വെറും മണ്ടൻ. ഇത് പറഞ്ഞ ഉടനെ തോണ്ട് പോകുന്നു. ഇങ്ങനെയൊക്കെ ആരാണോ പോലീസിലെടുത്ത്? ഇവൻ എന്നെ ഇതുവരെ മനസ്സിലായില്ല കേട്ടോ. ഞാൻ നൈസായിട്ട് ഈ ഒരു ഡോർ അങ്ങ് അടച്ചിടട്ടെ. എങ്ങാണം വന്നു കഴിയുവാണെങ്കിൽ നമ്മുടെ പ്ലാൻ മൊത്തത്തിൽ പൊളിയും. ഓക്കെ, അത് ഞാൻ അടച്ചിട്ടിട്ടുണ്ട്. എടാ നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല സാർ, നിങ്ങളാരാണ്?
സാറ് പൊക്കോണം എണ്ണിട്ട്. എടാ ഞാനാടാ.
നവനണ്ണ, നിങ്ങളോ? നിങ്ങളെങ്ങനെ ഇവിടെ വന്നേ?
എടാ നിന്നെ ഇതിൻ്റെ അകത്തെടുത്ത് അടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ?
എനിക്ക് ശരിക്കും മനസ്സിലായില്ല കേട്ടോ. നിങ്ങളുടെ ധൈര്യം ഞാൻ സമ്മതിച്ചു. എങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി?
ധൈര്യത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ പിന്നെ പറയാം. നമുക്ക് എങ്ങനെയാലും ഇവിടുന്ന് എസ്കേപ്പ് ആവണം. അങ്ങനെ ഒരു പൊട്ടനാടാ, വെറും പൊട്ടൻ.
ആണോ? അങ്ങനൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നെ ഒരുപാട് അവർ അടിച്ചു. അതിനുള്ള പണി നമുക്ക് കൊടുക്കണം അണ്ണാ.
അതിനും കൂടെ വേണ്ടിയല്ലേടാ ഞാൻ ദുബായിൽ നിന്ന് വന്നേ. നീ വാ, നമുക്കാദ്യം ഇവിടുന്ന് ഇറങ്ങണം, അതിന് ശേഷം അങ്ങേർക്കുള്ള പണി. ഇതിൻ്റെ പുറത്തൊന്നും കാണില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ തുറക്കുവാ കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നോ, നമുക്ക് നോക്കാം. ആ ഇല്ലില്ലില്ല, വാടാ വാടാ, പോവാം പോവാം പോവാം. ഇവിടെങ്ങും തൽക്കാലം കാണുന്നില്ല. നീ പെതിയെ വരണേ, സൗണ്ട് ഉണ്ടാക്കാതെ വരണേ. ഇവിടെ വേറെ ഞാൻ നോക്കിയിട്ട് ഇവിടെ വേറെ പോലീസുകാരൊന്നും ഇല്ല, അങ്ങേര് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇത് തുറന്നിട്ടിട്ടാണോ പോയേ? ഈ മണ്ടനെ കൊണ്ട് തോറ്റല്ലോ. ഇവിടുന്ന് നോക്കിയിട്ട് ഇവിടെങ്ങും കാണുന്നില്ല. സേഫ് അല്ലേ? അല്ലേ? നീ നോക്കിയിട്ട് കാണുന്നുണ്ടോ? ഇല്ലല്ലോ. സേഫ് സേഫ്, വാ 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 വാ, നമുക്ക് ഈ സൈഡ് വഴി അങ്ങ് പോയേക്കാം. ഓടിക്കോ
അണ്ണാ പെതിയെ പോണ്ണാ, എനിക്ക് ഓടാൻ വയ്യ.
ഗൈസ്. തൽക്കാലം എന്തായാലും നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു തെറ്റും ഗൈസ്, ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ചെറുക്കനെയാണ് ഇങ്ങേര് ഇങ്ങേര് ഇത്രയും പണിഞ്ഞത്. അപ്പോൾ അതിനുള്ളൊരു വലിയ പണി, ചെറിയ പണിയൊന്നും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. വലിയ പണി ആ ഒരു ബെഞ്ചമിന് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുത്തിരിക്കും. അത് നിങ്ങളും ഇവനും എൻ്റെ കൂട്ടുകാരും ഒന്നും വിചാരിക്കാത്തൊരു വലിയ പണിയായിരിക്കും ഞാൻ കൊടുക്കുന്നത്.
അണ്ണാ ഇത് എങ്ങോട്ടീ പോകുന്നേ? നമുക്ക് ഓപ്പോസിറ്റ് റൂട്ടല്ലേ പോകേണ്ടത്?
അങ്ങനെ നിനക്ക് വെറുതെ വീട്ടിൽ പോയി ചുമ്മാ ഇരുന്നാൽ മതിയോ? അങ്ങേർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണ്ടേ?
അത് കൊടുക്കണം, പക്ഷെ നിങ്ങളിത് എങ്ങോട്ടാ പോന്നേ?
ഒരു രണ്ട് മൂന്ന് ബോംബ് വാങ്ങിക്കാനായിട്ട് പോവുക.
ബോംബോ? ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയ വല്ല അടിയിടി കേസ് കൊടുത്താ മതി.
നീ മിണ്ടാണ്ടിരുന്നോ? ഇനിയും നീ മിണ്ടിയ ഞാൻ നിന്നെ ഇവിടെ ഇറക്കി വിടും. നമുക്കിട്ടൊരു ചെറിയ പണി പണിഞ്ഞ അതിൻ്റെ ത്രിപിൾ ഇരട്ടി പണിയായിരിക്കും കൊടുക്കുന്നത്.
Are you happy now?